കെ ആർ സി നിലമ്പൂരിന്റെ ഇരുപതാമത്തെ പുസ്തകത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. എൻ്റെ കവിതയുടെ പേര് ഗസ മുതൽ ഗംഗ വരെ, ഗദ്യകവിതയാണ്, എന്ന് വായിക്കാം. ഗസ മുതൽ ഗംഗ വരെ. തോക്കുമ്മയേൽക്കെ ഗസയിലെ ചിതറിയ പിഞ്ചോമനകൾ ലോകത്തിന്റെ മഹാമൗനത്തെയാണ് തുറിച്ചു നോക്കുന്നത്. തോക്കുമ്മയേൽക്കെ ഗസയിലെ ചിതറിയ പിഞ്ചോമനകൾ ലോകത്തിന്റെ മഹാമൗനത്തെയാണ് തുറിച്ചു നോക്കുന്നത്. ജാലകത്തിനപ്പുറം ചിതറി വീഴുന്നത് പടക്കങ്ങളുടെ ഞരക്കങ്ങളല്ല, മരണച്ചിറകിൽ പറന്നുവരുന്ന മിസൈൽ മുരൾച്ചകളാണ്. വെള്ള പുതപ്പിച്ച ശരീരങ്ങളുടെ നീണ്ട നിരകൾക്കിടയിൽ കുഞ്ഞുങ്ങളുടെ മുഖം തിരഞ്ഞ് വിലപിക്കുന്നുണ്ട് അമ്മമാർ. അഭയാർത്ഥി പ്രവാഹങ്ങളുടെ കൂറ്റൻ തിരകൾക്ക് താഴെ മരിച്ചവരോടൊപ്പം നീന്തുന്നുണ്ട് ഐലൻ കുർദികൾ. അഫ്ഗാനിലെ ഹിന്ദുക്കുഷ് മലനിരകളിലെ വെടിയൊച്ചകൾ പ്രാർത്ഥനകളുടെ വിശുദ്ധിയെപ്പോലും ഹിംസിക്കുന്നുണ്ട്. ചിതലരിച്ച സ്കൂളുകളിൽ എരിഞ്ഞു തീരാത്ത പുസ്തകങ്ങൾ, തകർന്ന പള്ളിമിനാരങ്ങളിൽ കാക്കകളുടെ രണഗീതം. ഓർത്താൽ ആയുധങ്ങൾ മാത്രമേ മാറുന്നുള്ളൂ. ഗസയിൽ മിസൈൽ, നരോദ്യ പാർട്ടിയിൽ ശൂലം, സിറിയയിൽ യന്ത്രത്തോക്കുകളുടെ ഗർജനങ്ങൾ, ആര്യഭൂവിൽ ഗോരാക്ഷസരുടെ ഉന്മൂലനങ്ങൾ. ഓർത്താൽ ആയുധങ്ങൾ മാത്രമേ മാറുന്നുള്ളൂ. ഗസയിൽ മിസൈൽ, നരോദ്യ പാർട്ടിയിൽ ശൂലം, സിറിയയിൽ യന്ത്രത്തോക്കുകളുടെ ഗർജനങ്ങൾ, ആര്യഭൂവിൽ ഗോരാക്ഷസരുടെ ഉന്മൂലനങ്ങൾ. ഞങ്ങളുടെ പിതൃക്കളുടെ കല്ലറകൾക്ക് മുകളിലാണ് നിങ്ങളുടെ പുതിയ രാജ്യം പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ പിതൃക്കളുടെ കല്ലറകൾക്ക് മുകളിലാണ് നിങ്ങളുടെ പുതിയ രാജ്യം പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ പിതാമഹർ കഴുമരത്തിൽ ഊഞ്ഞാലാടുമ്പോൾ നിങ്ങളുടെ തന്തമാർ മാപ്പെഴുതുന്ന തിരക്കിലായിരുന്നു.
പഴയ പഴയ പേരുകളെല്ലാം നിങ്ങൾ മായ്ച്ചു കളഞ്ഞു. രാജ്യം അതിന്റെ ദംഷ്ട്രകൾ പുറത്തെടുത്തിരിക്കുന്നു. പാഠപുസ്തകങ്ങളിൽ ഇനി ചരിത്രം തിരഞ്ഞേക്കരുത്. ഗാന്ധിക്ക് പകരം അവർ ഗോഡ്സെയെ അവരോധിക്കും. ആയുധങ്ങൾ കൊണ്ട് എത്ര ഇല്ലാതാക്കാൻ ശ്രമിച്ചാലും കുഴിമാടങ്ങളായി മാറിയ കുട്ടികളുടെ കളിസ്ഥലങ്ങളിൽ നിന്ന് ഒരു കുഞ്ഞു ശ്വാസം നിർഭീതിയോടെ പൊങ്ങി പൂവായി വിടരും. അത് ഈ രക്തഭൂമിയെ നോക്കി നിഷ്കളങ്കമായി മന്ദഹസിക്കും. ആയുധങ്ങൾ കൊണ്ട് എത്ര ഇല്ലാതാക്കാൻ ശ്രമിച്ചാലും കുഴിമാടങ്ങളായി മാറിയ കുട്ടികളുടെ കളിസ്ഥലങ്ങളിൽ നിന്ന് ഒരു കുഞ്ഞു ശ്വാസം നിർഭീതിയോടെ പൊങ്ങി പൂവായി വിടരും. അത് ഈ രക്തഭൂമിയെ നോക്കി നിഷ്കളങ്കമായി മന്ദഹസിക്കും. യുദ്ധങ്ങൾക്ക് മനുഷ്യരെ മാത്രമേ കൊല്ലാനാവൂ, അവരുടെ പ്രതീക്ഷകളെ ചാമ്പലാക്കാൻ സാധിക്കില്ല. യുദ്ധങ്ങൾക്ക് മനുഷ്യരെ മാത്രമേ കൊല്ലാനാവൂ, അവരുടെ പ്രതീക്ഷകളെ ചാമ്പലാക്കാൻ സാധിക്കില്ല. നന്ദി.